Hello everyone, welcome back to my channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്, നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ നമ്മൾ ചില സമയത്ത് മിസ്റ്റേക്സ് വരുത്താറുണ്ട് അല്ലേ? അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിക്കുമ്പോൾ മിസ്റ്റേക്സ് വരുന്ന ഒരു പാർട്ടാണ് Preposition. ചില സ്ഥലത്ത് നമ്മൾ മിസ്റ്റേക്ക് വരുന്നത് ഒരിക്കലും പ്രശ്നമല്ല, പക്ഷെ ചില സ്ഥലത്ത് നമ്മൾ മിസ്റ്റേക്ക് വരുന്നത് ആ ഒരു മീനിങ് തന്നെ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ആ ഒരു മിസ്റ്റേക്സ് ഒഴിവാക്കാമെന്ന് നമുക്ക് ഈ ലെസണിലൂടെ നോക്കാം. ഓക്കെ, നമുക്ക് ഈ ഒരു പിക്ചറിലേക്ക് നോക്കാം. I am standing the bus. ഇവിടെ എന്തോ ഒന്ന് മിസ്സിംഗ് ആണ് അല്ലേ? എന്തായിരിക്കും? ഇവിടെ മുകളിൽ എന്നൊരു വേർഡാണ് മിസ്സിങ്. സോ അതിനുപയോഗിക്കുന്ന Preposition ആണ് ഓൺ. മുകളിൽ, ഞാൻ ബസ്സിന്റെ മുകളിൽ നിൽക്കുകയാണ്. ഞാൻ എന്ന് പറഞ്ഞാൽ ഉത്തരത്തിലല്ല, ഇവിടെ നിൽക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ഉള്ളതുകൊണ്ട് ബസ്സിൽ നമുക്ക് നിൽക്കാൻ പറ്റും, പക്ഷെ കാറിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് I am standing on the car എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറിന്റെ മുകളിലായി പോകും. പക്ഷെ ബസ്സിൽ കറക്റ്റ് ആണ്, ബസ്സിൽ നമുക്ക് നിൽക്കാനുള്ള സ്പേസ് ഉണ്ട്. The books are the table. Meaning complete ആണോ? ഒരു വേർഡ് മിസ്സിംഗ് ആണ് അല്ലേ? അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ബുക്സ് ആണ് ടേബിൾ എന്നൊരു മീനിങ് ആണ് വരിക. എന്താണ് ആക്ച്വലി വേണ്ടത്? ബുക്സ് ടേബിളിന്റെ മുകളിലാണ്. അപ്പൊ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ഒരു വേർഡ് നമ്മളിവിടെ യൂസ് ചെയ്യേണ്ടത്? Preposition on. Absolutely on ആണ് നമ്മളിവിടെ യൂസ് ചെയ്യേണ്ടത്. അടുത്ത് നോക്കാം. The cat is the roof. Cat റൂഫിന്റെ മുകളിലാണ്. ഏത് വേർഡാണ് യൂസ് ചെയ്യേണ്ടത്? നമ്മൾ നേരത്തെ ഉപയോഗിച്ചത് തന്നെ the cat is on the roof. The cat is on the roof. Cat റൂഫിന്റെ മുകളിലാണ്. ഇവിടെ നോക്കൂ, she wrote a note the paper. Same ആ ഒരു പേപ്പറിന്റെ മുകളിൽ കൊച്ച് എന്തോ നോട്ട് എഴുതി. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? എക്സാക്ട്ലി നമ്മൾ നേരത്തെ കണ്ടത് തന്നെ on. She wrote a note on the paper. അപ്പൊ നിങ്ങൾക്ക് ഈ ലെസൺ യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് എൻഡ് വരെ കാണണം. ഇടയ്ക്ക് വെച്ച് പോയി കഴിഞ്ഞാൽ എന്താണ് ബാക്കിയുള്ള Preposition നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം ഇവിടെ യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാ പ്രപ്പോസിഷനും ഞാൻ ഈ ലെസണിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം കംപ്ലീറ്റ് ആയിട്ട് ഈ ലെസൺ കാണുക കേട്ടോ. He will come Monday. Monday എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ദിവസമാണ് അല്ലേ? മൺഡേ എന്ന് പറയുന്നത് ദിവസമാണ്. ഓർത്ത് വെക്കണം. നിങ്ങളുടെ കയ്യിൽ ബുക്ക് ഉണ്ടെങ്കിൽ ഒന്ന് എഴുതി വെച്ചോളൂ. ദിവസം, ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് Monday, Tuesday, Wednesday, Thursday, Friday, Saturday, ഇങ്ങനെയുള്ള ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ എന്ത് ഉപയോഗിക്കണം? നമ്മളവിടെ he will come Monday എന്ന് പറഞ്ഞാലും കേൾക്കുന്നവർക്ക് മനസ്സിലാവും. പക്ഷെ നമ്മളിപ്പോൾ എവിടെയെങ്കിലും എഴുതുകയാണ്, അല്ലെങ്കിൽ ഗ്രാമാറ്റിക്കലി കറക്റ്റ് ആയിട്ട് നമുക്ക് സംസാരിക്കണമെങ്കിൽ എങ്ങനെ പറയണം? He will come on Monday എന്ന് തന്നെ പറയണം. ഓക്കെ, സോ ദിവസങ്ങൾക്ക് മുമ്പ് ഉപയോഗിക്കേണ്ട Preposition ആണ് ഓൺ. അത് ജസ്റ്റ് ഒരു നോട്ട്ബുക്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. അടുത്തത് his birthday is July 15. ഈ ജൂലൈ 15 എന്ന് പറയുന്നത് എന്താണ്? ഇതൊരു ഡേറ്റ് ആണല്ലേ? ഇതൊരു ഡേറ്റ് ആണ്.
His birthday is July. So ഡേറ്റിന് മുമ്പും നമ്മൾ എന്ത് ഉപയോഗിക്കണം? ഓൺ ഉപയോഗിക്കണം. His birthday is on July 15th. അല്ലാതെ നമ്മൾ his birthday is in July 15 എന്നല്ല പറയേണ്ടത്. His birthday is on July 15th. അടുത്ത് നോക്കൂ, the event starts time at 7 PM. ഇവിടെ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? സമയം ഓൾറെഡി കൊടുത്തിട്ടുണ്ട് അറ്റ് 7 PM. Okay, നമുക്ക് പറയേണ്ടത് കൃത്യസമയത്ത് തുടങ്ങുമെന്നാണ്. The event starts time at 7 PM, അതായത് കൃത്യസമയത്ത് ഇവന്റ് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ കൃത്യസമയത്ത് സ്റ്റാർട്ട് ചെയ്യും എന്ന് പറയുന്ന പ്രപ്പോസിഷൻ ഏതാണ്? ആബ്സല്യൂട്ട്ലി അതിന് പറയുന്നതാണ് on. On time. On time എന്ന് പറഞ്ഞാൽ കൃത്യസമയത്ത് 7 മണിക്ക് തന്നെ ആ ഒരു സംഭവം അല്ലെങ്കിൽ ഇവന്റ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, നമുക്ക് അടുത്ത എക്സാമ്പിൾ നോക്കാം. ഇവിടെ നോക്കൂ, the movie was released dash Valentine's Day. Valentine's ഡേയിലാണ് ആ മൂവി റിലീസ് ചെയ്തത്. അപ്പൊ ഇവിടെ വാലന്റൈൻസ് ഡേ ഒരു particular day, that can be Valentine's Day, Independence Day, ഏത് ടൈപ്പ് ഡേ ആവാം, ക്രിസ്മസ് ഡേ ഓർ ഓക്കെ, അങ്ങനെയുള്ള ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഉപയോഗിക്കേണ്ട പ്രപ്പോസിഷൻ ഏതാണ്? Released on Valentine's Day. The movie was released on Valentine's Day. അപ്പൊ ഇതൊക്കെ ഏതെങ്കിലുമൊക്കെ ദിവസങ്ങൾ, വാലന്റൈൻസ് ഡേ ആവാം, ഇൻഡിപെൻഡൻസ് ഡേ ആവാം, റിപ്പബ്ലിക് ഡേ ആവാം, ഒരു പർട്ടിക്കുലർ ഡേ, അതിന് മുമ്പ് നമ്മൾ റിലീസ്ഡ് വാലന്റൈൻസ് ഡേ എന്ന് പറയരുത്, released on Valentine's Day. Okay, നമുക്ക് അടുത്തതിലേക്ക് പോവാം. Their anniversary is the 10th of June. Their anniversary is the 10th of June. ഇവിടെ എന്താണ്? ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ്, ഒരു പർട്ടിക്കുലർ ഡേറ്റ് ആണ് പറയുന്നത്. അപ്പൊ അവിടെ ഏതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? Their anniversary is the 10th of June എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. നമ്മൾ കറക്റ്റ് ആയിട്ട് പറയണം, their anniversary is on the 10th of June. Okay, നമുക്ക് ഈ പിക്ചറിലേക്ക് നോക്കാം. I am sitting the car. I am sitting on the car എന്നാണോ? അല്ല. ഓൺ the car എന്ന് പറയുമ്പോൾ മുകളിൽ എന്നൊരു മീനിങ് ആണ് വരിക, അല്ലെ? ഇവിടെ കാറിൽ നമുക്ക് നിൽക്കാനുള്ള സ്പേസും ഇല്ല, അതുകൊണ്ട് ഓൺ the car എന്ന് പറയാൻ പറ്റില്ല. എന്ത് പറയണം ഇവിടെ? I am sitting in the car, അതായത് ഉള്ളിൽ, ഒരു സംതിങ് ക്ലോസ്ഡ് ആയിട്ടുള്ള സ്ഥലത്തിന്റെ ഉള്ളിലേക്ക് എന്തിനു പറയാം? I am sitting in the car എന്ന് പറയാം. അടുത്ത് നോക്കൂ, she wrote the book. നമ്മൾ നേരത്തെ പേപ്പറിൽ എഴുതിയപ്പം ഓൺ the paper എന്ന് എഴുതി, പക്ഷെ ഇവിടെ ബുക്കിൽ നമുക്ക് ഓൺ the book എന്ന് എഴുതാൻ പറ്റുമോ? ഓൺ the book എന്ന് പറയുമ്പോൾ മീനിങ് വരുന്നത് ബുക്കിന്റെ പുറംചട്ടയിൽ എഴുതി എന്നുള്ളൊരു മീനിങ് ആണ് വരുന്നത്. കാരണം ബുക്കിന്റെ ഉള്ളിലാണ് എഴുതുന്നത്. അതുകൊണ്ട് എന്ത് വേണം? She wrote ഇൻ the book എന്ന് തന്നെ പറയണം. She wrote on the book എന്ന് പറഞ്ഞാൽ ബുക്കിന്റെ പുറംചട്ടയിൽ എഴുതി എന്നുള്ളൊരു മീനിങ് ആണ് വരിക. ഇവിടെയാണ് ഉള്ളിൽ എഴുതി എന്ന് പറയുമ്പോൾ she wrote in the book, അവൾ ബുക്കിന്റെ ഉള്ളിൽ എഴുതി. അടുത്ത് നോക്കാം. The pen is the drawer. Pen എവിടെയാണ്? ഡ്രോയറിന്റെ ഉള്ളിലാണ്. സോ ഉള്ളിൽ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ ഏതാണ്? നിങ്ങൾക്ക് അറിയാവുന്നതാണ്. The pen is in the drawer. The pen is in the drawer. പിന്നെ ഡ്രോയറിന്റെ ഉള്ളിലാണ്. അടുത്ത് നോക്കൂ. There is milk the refrigerator. Milk എവിടെയാണ്? റെഫ്രിജറേറ്ററിന്റെ ഉള്ളിൽ. അപ്പൊ ഏതാണ് preposition? In. There is milk in the refrigerator. Okay, അടുത്തതിലേക്ക് പോവാം. She lives New York City. New York അറിയാം, വലിയൊരു സിറ്റിയാണ്. ഇങ്ങനെ വലിയ സിറ്റികൾക്ക് മുമ്പിൽ നമ്മൾ എന്ത് പ്രപ്പോസിഷൻ ഉപയോഗിക്കണം? അറ്റ് the New York city എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. വലിയ സിറ്റികൾക്ക് മുമ്പ് നമ്മൾ ഉപയോഗിക്കേണ്ട പ്രപ്പോസിഷൻ ആണ് ഇൻ. സോ നിങ്ങൾക്ക് എഴുതാം ലാർജ് സിറ്റീസ്. ലാർജ് സിറ്റി ആയതുകൊണ്ട് എന്ത് എഴുതി? In New York City. That can be in New York City, in Kochi or in Calicut. വലിയ വലിയ സിറ്റിയാണെങ്കിൽ നമുക്ക് എങ്ങനെ in Delhi or in Kuala Lumpur, അത് ഏത് വലിയ സിറ്റി ആണെങ്കിലും നമുക്ക് ഇൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവിടെ പറയണം. She lives in New York City. അടുത്ത് നോക്കൂ. The keys were my pocket. Were ആണല്ലേ, അപ്പം ഉണ്ടായിരുന്നു എന്നുള്ളൊരു മീനിങ് ആണ്. കീ എൻ്റെ പോക്കറ്റിൽ ഉണ്ടായിരുന്നു, എൻ്റെ പോക്കറ്റിനുള്ളിൽ ഉണ്ടായിരുന്നു. The keys were my pocket എന്ന് പറഞ്ഞാൽ ഒരു മീനിങ്ങും ഇല്ല. അവിടെ ഒരു സിമ്പിൾ ചെറിയ വേർഡാണെങ്കിൽ പോലും അത് മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനിങ് കൺവേ ആവില്ല. The keys were എന്താണ്? എൻ്റെ പോക്കറ്റിന്റെ ഉള്ളിൽ. ഉള്ളിൽ എന്നുള്ള കറക്റ്റ് വേർഡ് ഏതാണ്? അറിയാം. The keys were in my pocket. The keys എൻ്റെ പോക്കറ്റിന്റെ ഉള്ളിലായിരുന്നു. Next, she will arrive an hour. അതായത് ഒരു മണിക്കൂറിനുള്ളിൽ, ഒരു പർട്ടിക്കുലർ ടൈമിനുള്ളിൽ വരും എന്ന് പറയാൻ വേണ്ടി നമുക്ക് ഏത് പ്രപ്പോസിഷൻ ഉപയോഗിക്കാം? അവിടെയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രപ്പോസിഷൻ ആണ് in. She will arrive in an hour. Okay, അടുത്ത് നോക്കാം. സോ ഇവിടെ നോക്കൂ, the party is happening December. ഇവിടെ ഒരു മാസം മാത്രമാണ് മെൻഷൻ ചെയ്യുന്നത്. അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്. ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത് ഡിസംബർ. അതായത് ഡേറ്റ് അല്ല. നമ്മൾ നേരത്തെ പഠിച്ചു ഒരു ഡേറ്റ്, അതായത് ഡിസംബർ 25 അങ്ങനെ ഒരു ഡേറ്റ് പറയുകയാണെങ്കിൽ നമ്മൾ ഓൺ യൂസ് ചെയ്യണമെന്ന് പഠിച്ചു. ഇവിടെ മാസം മാത്രമായതുകൊണ്ട് ഇത് നിങ്ങൾക്കൊരു നോട്ട്ബുക്കിൽ എഴുതി വെക്കാവുന്നുള്ളൂ. ജസ്റ്റ് ഒരു മാസം മാത്രമാണെങ്കിൽ എന്ത് ചെയ്യണം? അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ട പ്രപ്പോസിഷനാണ് ഇൻ, ഇൻ ഡിസംബർ. അടുത്തത് we will meet the afternoon. അതായത് സമയം, ആഫ്റ്റർനൂൺ.
or morning, ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഏതാണ്? നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, കാരണം നമ്മൾ റെഗുലർലി യൂസ് ചെയ്യുന്നതാണ്. ഇൻ the afternoon ആണ്. We will meet in the afternoon. Okay, അടുത്ത് നമുക്ക് നോക്കാം. The train will depart. The train എത്ര രാവിലെ പുറപ്പെടും. അപ്പോൾ എന്താണ് മോർണിംഗിന് മുമ്പ് എന്താണ് നമ്മൾ ഉപയോഗിക്കേണ്ട പ്രപ്പോസിഷൻ? അത് കൂടുതൽ എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല, നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ് in the morning. Next one, the festival takes place the summer. എന്താണ് സമ്മർ? ഒരു പർട്ടിക്കുലർ സീസൺ ആണ്. അപ്പൊ സീസണിന്റെ മുമ്പ് നമ്മൾ ഉപയോഗിക്കേണ്ടതാണ് ഇൻ. അതും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. സമ്മർ, വിന്റർ ഇങ്ങനെയുള്ള സമയങ്ങൾക്ക് മുമ്പ് എന്ത് ചെയ്യാം? In the summer, in the winter, in the monsoon എന്ന് നമുക്ക് പറയാം. ഓക്കെ, അടുത്തത് she's waiting the bus stop. Bus സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യുന്നു, ഒരു പർട്ടിക്കുലർ ഒരു സ്ഥലത്ത് വെയിറ്റ് ചെയ്യുന്നു എന്ന് പറയാൻ നമ്മൾ ഉപയോഗിക്കേണ്ട പ്രപ്പോസിഷൻ ആണ് അറ്റ്. അത് ബസ് സ്റ്റോപ്പ് ആവാം, railway station. I am waiting at the bus stop, I am waiting at the railway station, I am waiting at the airport, wherever. ഒരു പർട്ടിക്കുലർ സ്പേസിലാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രപ്പോസിഷൻ ആണ് at. I am waiting at the bus stop. അടുത്ത് നോക്കൂ, the table is the entrance. എവിടെയാണ് ടേബിൾ ഉള്ളത്? ആ എൻട്രൻസിന്റെ അവിടെയാണ്. അപ്പോൾ നമുക്ക് അവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രപ്പോസിഷൻ ഏതാണ്? സെയിം അറ്റ് ആണ്. അറ്റ് the entrance, ഒരു പർട്ടിക്കുലർ സ്ഥലം നമ്മൾ മെൻഷൻ ചെയ്യുകയാണ്. അടുത്ത് നോക്കൂ, the meeting starts 9 o'clock. സമയം പറയാണ്, 9 o'clock, 10 o'clock, 6 o'clock, ഇങ്ങനെ സമയം മെൻഷൻ ചെയ്യുകയാണെങ്കിൽ അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്താണ്? അവിടെ ഉപയോഗിക്കേണ്ടതാണ് at. At 9 o'clock, at 10 o'clock, at 1 o'clock എന്ന രീതിയിൽ. അടുത്ത് നോക്കൂ, the party starts midnight. Midnight നമ്മൾ മിഡ് നൈറ്റ് അല്ലെങ്കിൽ നൈറ്റ് എന്നൊക്കെ പറയുന്നതിന് മുമ്പ് നമ്മൾ ഉപയോഗിക്കേണ്ട പ്രിപ്പോസിഷൻ ഇൻ ആണോ? ഇൻ മിഡ് നൈറ്റ് ആണോ? അല്ല. എന്താണ്? At midnight. At midnight. അടുത്ത് നോക്കാം, the keys are the mat. നോക്കൂ, അടിയിൽ എന്നൊരു മീനിങ് ആണ് വേണ്ടത്. അടിയിൽ എന്നുള്ളതിന്റെ എക്സാക്ട്ലി ഇംഗ്ലീഷ് പ്രപ്പോസിഷൻ ഏതാണ്? അടിയിൽ, അത് അണ്ടർ ആണ്. The keys are under the mat. The keys are under the mat. അടുത്ത് നോക്കാം, the boy is sleeping the tree. Boy എവിടെയാണ് സ്ലീപ്പിംഗ്, ഉറങ്ങുന്നത്? മരത്തിനടിയിൽ. സോ അടിയിൽ എന്നുള്ള വേർഡ് ഏതാണ്? ആബ്സല്യൂട്ട്ലി അണ്ടർ ആണ്.
The boy is sleeping under the tree. Okay, ഇവിടെ നോക്കൂ, രണ്ട് പിക്ചേഴ്സ് ഉണ്ട്. ഈ ഒരു പിക്ചർ നോക്കൂ. The stockings hang the fireplace. ഇവിടെ സ്റ്റോക്കിങ്സ് തൂക്കിയിട്ടിരിക്കുന്നതാണ്. എവിടെയാണ് തൂക്കിയിട്ടിരിക്കുന്നത്? ഫയർ പ്ലേസിന്റെ മുകളിൽ അല്ലെ? മുകളിൽ എന്നുള്ള അതിന്റെ ഇംഗ്ലീഷ് വേർഡ് ഏതാണ്? Above. The stockings hang above the fireplace. So ഈ പിക്ചർ നോക്കൂ. The plane flew high the clouds. Plane മേഘങ്ങൾക്ക് മുകളിലൂടെയാണ് പോകുന്നത്. സോ മുകളിലൂടെ എന്ന് പറയുന്നത് ഏത് പ്രപ്പോസിഷനാണ് നമുക്ക് അവിടെ യൂസ് ചെയ്യാൻ പറ്റുക? നിങ്ങൾക്കറിയാം, above. The plane flew high above the clouds. So മുകളിൽ നിന്നുള്ള മീനിങ് വരണമെങ്കിൽ നമ്മൾ യൂസ് ചെയ്യേണ്ട പ്രപ്പോസിഷനാണ് എബവ്. അതായത് പർട്ടിക്കുലർ ഒരു സ്പേസിന് മുകളിൽ, അതായത് നിൽക്കുന്നതിനല്ല കേട്ടോ. നമ്മളിപ്പോ ഒരു ഡെസ്കിന് മുകളിൽ നിൽക്കുവാണെങ്കിൽ നമ്മൾ ഓൺ ആണ് യൂസ് ചെയ്യുക. ഇത് കുറച്ച് സ്പേസ് വിട്ടിട്ട് മുകളിലാണ്. ഓക്കെ, നോക്കൂ. The submarine dives the surface. ഇത് സർഫസിന്റെ കുറെ താഴെ കൂടിയാണ് പോകുന്നത്. അപ്പൊ എന്താണ് നമുക്ക് പറയാൻ പറ്റുക? അതായത് ബിലോ. നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ് ബിലോ. തൊട്ട് താഴെയാണെങ്കിൽ നമുക്ക് അണ്ടർ യൂസ് ചെയ്യാം. ഇത് കുറേയും കൂടെ താഴെയാണ്. അപ്പം ബിലോ the surface ആണ്. അതായത് ഇത് സർഫേസിന്റെ വളരെയധികം താന്നാണ് ഈ മുങ്ങിക്കപ്പൽ സബ്മറൈൻ പോകുന്നത്. ഓക്കെ, അടുത്ത് നോക്കാം. Please sign your name the dotted line. Dotted ലൈനിന്റെ താഴെ സൈൻ ചെയ്യാനാണ് പറയുന്നത്. അപ്പം അതിന് ഉപയോഗിക്കേണ്ട പ്രപ്പോസിഷൻ ഏതാണ് താഴെ എന്നുള്ളത്? നമ്മൾ ഓൾറെഡി പഠിച്ചത് തന്നെയാണ്, below. Below the dotted line. The meeting is scheduled 2 PM and 4 PM. എന്താണ് അതിൻ്റെ അർത്ഥം? 2 മണിക്കും 4 മണിക്കും ഇടയിൽ എന്നൊരു മീനിങ് ആണ് വരേണ്ടത് അല്ലേ? അപ്പൊ നമുക്കതിന് കറക്റ്റായിട്ട് ഇടയിൽ എന്നൊരു മീനിങ് വരണമെങ്കിൽ ഏത് പ്രപ്പോസിഷൻ ഉപയോഗിക്കണം? അതിന് ഉപയോഗിക്കേണ്ട പ്രപ്പോസിഷൻ ആണ് between. Between 2 PM and 4 PM. അടുത്ത് നോക്കാം. The competition is you and me. നമ്മൾ രണ്ടുപേരും തമ്മിലാണ് കോമ്പറ്റീഷൻ. സോ രണ്ടുപേരെ മെൻഷൻ ചെയ്യുന്ന സമയത്ത് നീ ഞാൻ തമ്മിലാണ്, ഇങ്ങനെ രണ്ടുപേരെ ഒരു കമ്പാരിസൺ രീതിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് അവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രപ്പോസിഷൻ ആണ് ബിറ്റ്വീൻ. അത് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. എമങ് നമ്മൾ യൂസ് ചെയ്യുന്നത് രണ്ടിലധികം പേര് വരുമ്പോഴാണ്. The competition is between you and me. നീയും ഞാനുമാണ് കോമ്പറ്റീഷൻ. അടുത്ത് നോക്കാം. ഇവിടെ നോക്കൂ.
The teddy is the other toys in the box. Teddy bear അവിടെയുണ്ട്. അവിടെ മറ്റ് അനേകം ടോയ്സ് ഉണ്ട്, അതിൻ്റെ ഇടയിലാണ് ആ ടെഡി ഉള്ളത്. അതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രപ്പോസിഷൻ ഏതാണ്? ബിറ്റ്വീൻ ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം ബിറ്റ്വീൻ രണ്ട് ഒബ്ജക്റ്റുകളെ മാത്രം അല്ലെങ്കിൽ രണ്ട് പേഴ്സണെ മാത്രം മെൻഷൻ ചെയ്യുമ്പോഴാണ്. ഇവിടെ ഒന്ന് രണ്ടിലധികം വരുന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രപ്പോസിഷൻ എമംഗ് ആണ്. എമംഗ് അതേഴ്സ്, മറ്റുള്ളവർ മെൻഷൻ ചെയ്യുമ്പോൾ, I mean നമുക്ക് രണ്ടിലധികം കാര്യങ്ങളെ കമ്പയർ ചെയ്യണം അല്ലെങ്കിൽ കൂടുതൽ മെൻഷൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ the teddy is among the other toys in the box. ആ മറ്റ് ടോയ്സിൽ ഒന്നാണ് ടെഡി. അടുത്ത് നോക്കൂ. He felt comfortable his colleagues at work. അവന് ആ കൊളീഗ്സിൻ്റെ അടുത്ത് ഭയങ്കര കംഫർട്ടബിൾ ആയി. കൊളീഗ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ അല്ലേ? അപ്പം അവിടെ രണ്ട് കൊളീഗ്സ് അല്ല, രണ്ടിലധികം ഒരുപാട് കൊളീഗ്സ് ഉണ്ട്. സോ രണ്ടിലധികം പേരെ മെൻഷൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏതാണ്? ഈ എമംഗ് തന്നെയാണ്. Among his colleagues at work. അടുത്ത് നോക്കാം. She hid the curtain. എന്താണ് ഹിഡിന്റെ അർത്ഥം? മറഞ്ഞു. ഹൈഡ് അതിന്റെ പാസ്റ്റ് ടെൻസ് ആണ് ഹിഡ്, മറഞ്ഞു നിന്നു. എവിടെയാണ്? കർട്ടന്റെ പുറകിൽ. സോ പുറകിൽ എന്നതിന്റെ കറക്റ്റ് വേർഡ് ഏതാണ്? Behind. So she hid behind the curtain. കർട്ടന്റെ പുറകിൽ മറഞ്ഞു നിന്നു. ഓക്കെ, നമുക്ക് അടുത്ത് നോക്കാം. The car is park the house. Car എവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്? വീടിന്റെ പുറകിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. സോ പുറകിൽ എന്നുള്ളതിന്റെ വേർഡ് നമ്മൾ ഓൾറെഡി പഠിച്ചു. നമുക്ക് എഴുതാം behind. The car is parked behind the house. വീടിന് പുറകിലാണ് കാർ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത് നോക്കാം. The lamp is the bed. Lamp എവിടെയാണ്? ബെഡിന്റെ അടുത്താണ്. സോ അടുത്തെന്നുള്ളതിന്റെ ഒരു വേർഡ് നമുക്ക് ഏത് യൂസ് ചെയ്യാൻ പറ്റും? നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വേർഡാണ് അല്ലെങ്കിൽ പ്രൊപ്പോസിഷൻ ആണ് beside. The lamp is beside the bed. Lamp ബെഡിന്റെ അടുത്താണ്. ഓക്കെ, നമുക്ക് അടുത്ത് നോക്കാം. She stood dash her sister. അവള് അവളുടെ സിസ്റ്ററിന്റെ അടുത്ത് നിന്നു, ഇതാണ് അർത്ഥം. അപ്പം അടുത്ത് എന്ന് മീനിങ് വരുന്ന ഒരു പ്രപ്പോസിഷൻ നമ്മളിപ്പോൾ പഠിച്ചു. ഏതാണത്? അത് ബിസൈഡ് ആണ്. അത് തന്നെയാണ് നമുക്കിവിടെ യൂസ് ചെയ്യേണ്ടത്. She stood, അവൾ അവളുടെ സിസ്റ്ററിന്റെ അടുത്ത് നിന്നു. സോ ഈ പിക്ചറിലേക്ക് നോക്കൂ. ഇവിടെ ഈ കുട്ടി ഫോറസ്റ്റിന്റെ ഉള്ളിലൂടെ നീങ്ങുകയാണ്, നടക്കുകയാണ് അല്ലേ? അപ്പൊ അവിടെ ഉള്ളിലൂടെ നടന്നു, അതിലൂടെ പോയി എന്നൊക്കെയുള്ള മീനിങ് വരുന്ന പ്രപ്പോസിഷൻ ഏതാണ്? ത്രൂ ആണ്.
Through the forest. അതിൻ്റെ ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ നടന്നു. അടുത്ത് നോക്കാം. He fell asleep the movie. Movie കാണുന്നതിൻ്റെ ഇടയിൽ ഉറങ്ങിപ്പോയി എന്നാണ് അല്ലേ? അപ്പൊ ഇടയിൽ എന്നതിൻ്റെ ഒരു പ്രപ്പോസിഷൻ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ളത്? ഒരു പർട്ടിക്കുലർ സംഭവം നടക്കുന്നതിൻ്റെ ഇടയിൽ, during. He fell asleep during the movie. Okay, നമുക്ക് അടുത്ത് നോക്കാം. He received a video call dinner. Dinner കഴിക്കുന്നതിന് ഇടയ്ക്ക് ഒരു വീഡിയോ കോൾ വന്നു എന്നാണ് ഈ സെന്റൻസ് ഉദ്ദേശിക്കുന്നത്. അപ്പം ആ ഒരു സംഭവത്തിന്റെ ഇടയിൽ എന്താണ് ഇടയിൽ എന്നുള്ളതിന്റെ കറക്റ്റ് ആയിട്ടുള്ള പ്രപ്പോസിഷൻ ഏതാണ്? During. He received a video call during dinner. So ഡിന്നറിന്റെ ഇടയിൽ ഒരു വീഡിയോ കോൾ വന്നു. ഓക്കെ, അടുത്ത് നോക്കാം. He leaned the wall. അതായത് ഒരു ഭിത്തിയിൽ ചാരി നിന്നു എന്നുള്ളൊരു മീനിങ് ആണ്. ഭിത്തിക്കെതിരായി ഇങ്ങനെ നിന്നു, അതാണ് മീനിങ് വരുന്നത്. അപ്പൊ അവിടെ ഉപയോഗിക്കേണ്ട വേർഡ് ഏതാണ്? അതിന് ഉപയോഗിക്കേണ്ട പ്രപ്പോസിഷൻ ആണ് against. He leaned against the wall. അടുത്ത് നോക്കാം. The grocery store is dash the bank. ബാങ്കിന്റെ അടുത്താണ് ഗ്രോസറി ഷോപ്പ്. ഇത് ഈ ഒരു പ്രപ്പോസിഷൻ നമ്മൾ ഡെയിലി കോൺവെർസേഷനിൽ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. ഏതാണ് ആ പ്രപ്പോസിഷൻ? അടുത്തെന്നുള്ള വേർഡ് വരുന്നത് near. The grocery store is near the bank. നമ്മൾ എക്സ്പെഷ്യലി ലൊക്കേഷൻ ഒക്കെ പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ട പ്രപ്പോസിഷൻ ഈ നിയർ എന്നുള്ള പ്രപ്പോസിഷൻ ആണ്. ഓക്കെ, അടുത്തത് she leaves the beach. ഇവിടെ ഞാൻ ഉദ്ദേശിച്ചത് ഇത്രേ ഉള്ളൂ, അവൾ ബീച്ചിന് അടുത്താണ് താമസിക്കുന്നത്. അപ്പൊ അടുത്ത് താമസിക്കുക എന്നുള്ളതിന്റെ കറക്റ്റ് ആയിട്ടുള്ള പ്രപ്പോസിഷൻ നമ്മൾ ഏത് യൂസ് ചെയ്യാം? അവിടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രപ്പോസിഷൻ ആണ് near. She lives near the beach. Okay, അടുത്ത് നോക്കാം. The cat. എന്താണ് പൂച്ച ചെയ്യുന്നത്? പൂച്ച ജനലിന്റെ അടുത്ത് ഇരിക്കുകയാണ്. The cat is the window. അപ്പൊ കാറ്റ് വിൻഡോയുടെ അടുത്താണെന്നാണ് നമ്മളോട് പറയേണ്ടത്. എന്താണ് അടുത്തെന്നുള്ള വേർഡ്? അവിടെ നമുക്ക് സെയിം ആയിട്ടുള്ള വേർഡ് തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. The preposition near. The cat is near the window. Okay, ഇനി നമുക്ക് എന്താണ് പ്രപ്പോസിഷൻ എന്ന് നോക്കാം. ഇത് ഞാൻ ആദ്യമേ പറയാതിരുന്നു. ആദ്യമേ നിങ്ങളിത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ലെസണോടുള്ള താല്പര്യം പോകും. ഇപ്പൊ നിങ്ങൾക്ക് ഇത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, പ്രപ്പോസിഷൻ ഇത്രേ ഉള്ളൂ. അതായത് നൗണും പ്രോനൗണുമായിട്ട് മറ്റേ വേർഡ്സിനുള്ള റിലേഷൻ കാണിക്കുക. ഏതൊക്കെ സിറ്റുവേഷനിൽ? ലൊക്കേഷൻ കാണിക്കാൻ, നമ്മളൊരു സ്ഥലം കാണിക്കാൻ, ഒരു ഡയറക്ഷൻ കാണിക്കാൻ, ടൈം കാണിക്കാൻ, പിന്നെ അതർ റിലേഷൻഷിപ്സ് കാണിക്കാൻ വേണ്ടിയും നമുക്ക് ഈ പ്രപ്പോസിഷൻ ഉപയോഗിക്കാം അല്ലെ? ഇൻ the car എന്ന് പറയുന്നു, ഓൺ the bus എന്ന് പറയുന്നു, നിയർ എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഓൺ ടൈം എന്ന് പറയുന്നു. അങ്ങനെ ടൈം കാണിക്കാനും ഡയറക്ഷൻ കാണിക്കാനും ലൊക്കേഷൻ കാണിക്കാനും ഒക്കെ നമുക്ക് ഈ Preposition use ചെയ്യാം. അപ്പം ആക്ച്വലി ഇത് എൻറ്റയർ ലിസ്റ്റ് ഞാൻ കവർ ചെയ്തിട്ടില്ല. എൻറ്റയർ ലിസ്റ്റ് കവർ ചെയ്യണമെങ്കിൽ ഈ ലെസൺ ഒരുപാട് ലോങ് ആയി പോകും. അപ്പം നിങ്ങൾക്കിനി സെക്കൻഡ് പാർട്ട് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അങ്ങനെയാണെങ്കിൽ ഞാൻ സെക്കൻഡ് പാർട്ട് കൂടി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you for watching. ഇനി നമുക്ക് അടുത്ത ലെസണിൽ കാണാം.